തിരുവമ്പാടി ബീച്ചിൽ പ്രവർത്തിക്കുന്ന Black Beach Resort, Jayaram Cafe എന്നീ സ്ഥാപനങ്ങളാണ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചത് ചൂണ്ടിക്കാട്ടി varkala നഗരസഭാ സെക്രട്ടറി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടത്. നഗരസഭാ കൗൺസിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പൂട്ടുന്നത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് ആരോഗ്യ വിഭാഗം ജീവനക്കാരെത്തി സ്ഥാപനം പൂട്ടാൻ ആവശ്യപ്പെട്ടതോടെ ചെറിയ തോതിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പോലീസിന്റെ സഹായത്തോടെ നഗരസഭാ സ്ഥാപനം പൂട്ടുകയുമായിരുന്നു. നഗരസഭാ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രദേശത്തെ മുഴുവൻ സ്ഥാപനങ്ങളും കടകൾ അടച്ചതോടെ പാപനാശം മേഖലയാകെ ഇരുട്ടിലായി. സ്ഥാപന ഉടമകളും ജീവനക്കാരും ഹെലിപാഡ് ഭാഗത്ത് ഒത്തുകൂടി നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. സ്ഥാപനങ്ങളുടെ വെളിച്ചമാണ് മേഖലയിൽ പ്രധാനമായുള്ളത്. കടകളടച്ചതോടെ ടൂറിസ്റ്റുകളും വെട്ടിലായി. ചെറുതും വലുതുമായ നാനൂറോളം സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇതിൽ മിക്ക സ്ഥാപനങ്ങളും ലൈസൻസിനായി അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും നിയമലംഘനങ്ങൾ ഏറെ ഉള്ളതിനാൽ നഗരസഭ ലൈസൻസ് നൽകിയിട്ടില്ല. എന്നാൽ വർഷങ്ങളായി ലൈസൻസ് ഇല്ലാതെ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചത് നഗരസഭയിലെ ജീവനക്കാരുടെ ഒത്താശയോടുകൂടിയാണെന്നും ആക്ഷേപമുണ്ട്. കൂടാതെ സി ആർ എസ് ടൂവിൽ ഉൾപ്പെടുന്ന പ്രദേശമായതിനാൽ താൽക്കാലിക ലൈസൻസ് മാത്രമാണ് സ്ഥാപനങ്ങൾക്ക് നഗരസഭ നൽകിയിട്ടുള്ളത്. പൂട്ടിയ സ്ഥാപനങ്ങൾ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇത്തരത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്ന് Varkala Tourism Development Association President Puthooram Baiju പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ രാവിലെ പത്ത് മണിക്ക് നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.